എടാ ഈ കള്ള ഇവിടെ വന്ന് നിൽക്കുവായിരുന്നു. ഇങ്ങോട്ട് വന്നേ, വാ ഇവിടെ വന്നേ, വന്നേ, ഇനി വന്നേ, ഞാൻ പറയട്ടെ.
മാറ്, പോ, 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 ഛെ. പോ, വേണ്ട, വേണ്ട, കെട്ടിപ്പിടിക്കണ്ട, കെട്ടിപ്പിടി, പോയേ.
ഇവിടെ കൊല്ലും, ഞാൻ പറഞ്ഞേക്കാം,
അല്ലെ, എന്താ പ്രശ്നം?
വേണ്ട, വേണ്ട, പോണ്ട. ആ സ്നേഹമൊന്നും കാണിക്കണ്ട.
എന്താ പ്രശ്നം?
എനിക്കറിയില്ല.
കൊല്ലും
ബിജുവേട്ടാ, എന്താ പ്രശ്നം?
പോയത്. ഛെ.
കൊല്ലും. ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്?
എന്ത്?
കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് എന്നെ ജയിപ്പിച്ച് MLA ആക്കിയിട്ട് ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് ഒന്ന് തിരക്കിയോ?
ഛെ.
ഒന്ന് തിരക്കിയോ?
ചേട്ടാ ഇത് ആരാ ഇത്?
ഒന്ന് തിരക്കിയോ ഇവരൊക്കെ?
അല്ല, നമ്മുടെ സ്ഥലം MLA ആണെന്നേ. നമ്മൾ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് നല്ല ഭൂരിപക്ഷത്തോട് വിജയിപ്പിച്ചിട്ട ആളാണ്.
ആണ്.
പിന്നെ ഇപ്പോഴാണ് വന്നത്. ഒരു പിടി ഉണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ചാൽ എടുക്കൂല, ഇങ്ങോട്ട് ഫോൺ വിളിക്കൂല, ഒരു പിടിയില്ല, ഒന്നുമില്ല.
ആഹാ ആഹാ, ആ ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ ഇലക്ഷൻ ആയി കഴിഞ്ഞപ്പോ വോട്ട് ചോദിക്കാൻ വന്നാക്കിയാണ്. പോയത് പോ.
എന്റെ ചേട്ടാ ഇതൊക്കെ വളരെ മോശമല്ലേ?
പിന്നല്ലേ,
എലക്ഷൻ ആവുന്ന സമയത്ത് മാത്രം വന്നിട്ട് വോട്ട് ചോദിക്കാൻ വേണ്ടി സോപ്പിടുന്നത് പക്ഷേ വളരെ മോശം.
അത് മോശമായിപ്പോയി.
പിന്നല്ലേ
ഞാൻ കാണിച്ചത് മോശമാണ്.
ആ മോശം തന്നെയാണ്.
ഞാൻ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് ഇലക്ഷനെ നേരിടുമ്പോൾ നിരന്തരം 1.5 മാസത്തോളം നിങ്ങളുടെ വീടുകളിൽ കയറി ഇറങ്ങി നടന്നവനല്ലേ?
ആ
വോട്ട് ചോദിക്കാൻ.
വോട്ട് ചോദിക്കാൻ ഞാൻ കയറി ഇറങ്ങി നടന്ന് നിങ്ങൾക്കതൊരു ശല്യമായതല്ലേ?
ആ അതെ.
ആ വാ വാ.
ജയിച്ചു കഴിഞ്ഞപ്പോ പിന്നെയും ഒന്ന് ശല്യപ്പെടുത്തുന്നത് ശരിയാണോ? ശരിയാണോ? ഞാൻ ചെയ്തത് ശരിയാണോ? എന്നിട്ട് പറയാം ഞാൻ മോശമാണ് കാണിക്കുന്നത്.
എന്റെ ബീച്ചേട്ടാ, ഇത്രയും ഉത്തരവാദിത്തം ഇല്ലാത്ത ആൾക്കാരാണ് നിങ്ങളെല്ലാരും ജയിപ്പിച്ചു വിടുന്നത്.
എന്റെ ദേവികയെ, നമ്മുടെ നാട്ടിൽ നിന്ന് വേണ്ടേ നിയമസഭ ചെന്നാലേ ആരെങ്കിലും മുണ്ടുപോക്കി കാണിക്കാനായിട്ട്. ആ
ആ പരിപാടി ഈ വർഷത്തോടു കൂടി നിർത്തുക, നിർത്തുക.
അയ്യോ, നിർത്തിയാ? ഓ ദൈവമേ,
ജയിക്കുന്നവർക്ക് എല്ലാവർക്കും പാന്റ് മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു.
ആ
പാന്റ്.
അത് ശരി.
ഓ നല്ല കാര്യം.
അപ്പൊ TV കാണാനുള്ള ഇൻട്രസ്റ്റും തീർന്നു.
ഇതാരാ മനസ്സിലായില്ലല്ലോ?
ഇത് പ്രശസ്ത സംഗീത സംവിധായകൻ രതീഷ് വേഗ.
രതീഷ് വേഗ, രതീഷ്
എന്ത്?
രതീഷ് വേഗ.
വേഗ.
രതീഷ് വേഗ.
ആ വേഗ.
ആ അതെ അതെ അതെ.
നമ്മുടെ മണ്ഡലത്തിലാണോ വോട്ട്?
അല്ല അല്ല അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല.
അല്ല അല്ല. എന്നാ പിന്നെ വേഗം സ്ഥലം വിട്ടോളൂ.
കേട്ടാ.
അയ്യടി തക്കുടു, ഒരു 10-12 വർഷം കഴിയുമ്പോ മാമൻ വോട്ട് തരണം കേട്ടോ.
ആ
എന്നെ പിച്ച് നോക്കാതെ കൊന്നുകളയും.
പിച്ചില്ലെന്ന്. അപ്പൊ എല്ലാവരും കൂടി എന്നെ ഈ മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിക്കണം.
ഇല്ലെങ്കിലാ
ഇല്ലെങ്കിൽ പഴയ മണ്ഡപത്തിന്റെ പണിക്ക് പോകേണ്ടി വരും.
എനിക്ക് അതാണ് കറക്റ്റ്. നല്ല നല്ല ജോലി അതാ മണ്ഡപത്തിന്റെ.
എന്റെ ചേട്ടൻ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? കുറേ വർഷമായില്ലേ ചേട്ടൻ ഇതേ മണ്ഡലത്തിൽ ഇങ്ങനെ മത്സരിച്ചോണ്ടിരിക്കുന്നത്?
അതെ
ഒരുപാട് വട്ടം തോക്കുകയും ജയിക്കുകയും ചെയ്തില്ലേ? ഇനി പുതിയ ആളുകൾക്ക് അവസരം കൊടുത്തൂടെ?
അതെ, എങ്ങനെ ചെയ്യാൻ പറ്റും?
ആ
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് പാർട്ടിയും ചെയർമാനും പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ അത് കറക്റ്റ് ആണ്.
ഓ കറക്റ്റാ.
പാർട്ടി ചെയർമാൻ പറയുന്ന പോലെയാണ് ചെയ്യേണ്ടത്
അത് ശരിയാ.
അതെ അതെ
അല്ലേ? അപ്പൊ
പാർട്ടിയുടെ ശക്തമായ തീരുമാനമാണ്, ചെയർമാന്റെ ശക്തമായ ആവശ്യപ്രകാരമാണ് ഞാനിവിടെ മത്സരിക്കുന്നത്.
അതെ തീർച്ചയായും.
അത് ശരിയല്ലേ?
ഓഹോ.
അല്ല, നിങ്ങളുടെ പാർട്ടി ചെയർമാൻ ആരാണ്?
ഞാനാണ്.
അത് ശരി. കണ്ട
ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെ നിഷേധിക്കാൻ പറ്റുമത്?
കണ്ടാ
ചെയർമാൻ എന്നോട് പറയുന്നു താങ്കൾ ഇവിടെ മത്സരിക്കണം, ഞാൻ എങ്ങനെ നിഷേധിക്കും?
എന്ത് ഊടായിപ്പ,
എന്റെ നിസ്സഹായ അവസ്ഥ നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നില്ലേ?
ഓ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
എനിക്കെങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റും?
ഇല്ല ഇല്ല.
എന്ത് ഊടായിപ്പെന്ന് നോക്കല്ലേ?
അല്ല ചേട്ടന്റെ മക്കളൊക്കെയോ അപ്പൊ?
മൂത്ത ആളിപ്പോൾ ചെറുതായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഒരു താല്പര്യം കാണിച്ചു തുടങ്ങി.
ആഹാ
ആഹാ, മൂത്ത മോനല്ലേ?
ആ മൂത്ത മോൻ.
ആ
അപ്പൊ അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ ചേട്ടനെ പോലെ ചടുലമായ വാക്കുകൾ കൊണ്ട് പ്രസംഗിക്കാനും ജയ് വിളിക്കാനും അത് സിന്ദാബാ വിളിക്കാനും അതുപോലെ പിക്കറ്റിങ്ങിനൊക്കെ പോകാനൊക്കെ
അതെ, നിന്ന നിപ്പിൽ എന്തും പറയാൻ
താല്പര്യം ഉണ്ടായിരിക്കും
മുൻപന്തിയിൽ നിൽക്കുന്ന
പറ്റുന്ന ഒരാളാ.
അല്ലേ?
ആളാണല്ലേ? അല്ലേ?
അതെ
അതുകൊണ്ടല്ലെന്ന് ഇനി വന്നേ പറയട്ടെ, അവൻ ഈയിടെയായിട്ട് ചെറിയ ചെറിയ മോഷണങ്ങൾ, ഉടായ്പ പരിപാടികളൊക്കെ ചെയ്യുന്നതായിട്ട് ഞാൻ അറിയുന്നു.
എന്ത്? ആ
ഇതിൽ പരം ഒരു കഴിവ് വേണ്ടല്ലോ.
ചേട്ടനല്ലേ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭ കൂടിയ സമയത്ത് സ്പീക്കറിന്റെ കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിച്ചേ?
അതെ അതെ അതെ.
ഞാനോ?
ആ ചേട്ടൻ തന്നെയാ സ്പീക്കറിന്റെ കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിച്ചില്ലേ?
ആ
വൃത്തിയോട് പറയരുത് കേട്ടോ.
വൃത്തിയായിട്ട് ഞങ്ങൾ TV-യിൽ കണ്ടതാ.
ഇല്ല, ചേട്ടൻ തന്നെയാ, ഞങ്ങളൊക്കെ കണ്ടതാ.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തു ചെയ്തു.
ഞങ്ങൾ TV കണ്ടല്ലേ?
അതന്നെ.
സ്പീക്കറിന്റെ കമ്പ്യൂട്ടർ ഞാനല്ല പൊട്ടിച്ചത്,
പിന്നെ ചേട്ടൻ തന്നെയാ.
പിന്നെ ആരാണ്?
ഞാൻ കമ്പ്യൂട്ടറിന്റെ സ്പീക്കറാണ് ചവിട്ടി പൊട്ടിച്ചത്.
ആ അത് ശരി,
നിങ്ങൾ കാര്യം അറിയാതെ സംസാരിക്കരുത്.
ഓ അയ്യോ,
നമുക്ക് മാറിപ്പോയതാണ്.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
അതെ അതെ അതെ, ബുദ്ധിയില്ല.
ചെയ്താണെങ്കിൽ നമുക്ക് പറയുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്?
അതെ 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 അതെ.
ശരി ശരി ശരി, സമ്മതിച്ചു, സോറി.
പിന്നെ ഇപ്രാവശ്യം എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് തന്നെ വിജയിപ്പിക്കണം
ആ ആ
ആലോചിക്കാം.
കേട്ടല്ലോ.
ആ
ഓക്കെ ഓക്കെ.
ശരി, ഓ ശരി,
പിന്നെ BIJUKUTTAN ഇങ്ങോട്ട് വന്ന് ഒരു കാര്യം പറയട്ടെ.
അപ്പൊ ഈ വോട്ട് തണ്ടി വന്നാണ് ഈ 5 വർഷത്തിന് ശേഷം അല്ലേ?
അത് ഞാൻ ഒന്ന് പറയുന്നെന്ന് കേക്ക്.
ആ പറഞ്ഞോ പറഞ്ഞോ.
നമ്മുടെ മണ്ഡലത്തിൽ ഏക സിനിമാ നടൻ ബിജുക്കുട്ടനാണല്ലോ.
ആണ്.
അതുകൊണ്ട് ഞാൻ കാല് പിടിച്ച് പറയുക, ഇവിടെ മത്സരിക്കാൻ നിൽക്കരുത്.
ആ അയ്യോ, ഞാൻ മത്സരിക്കണില്ല. ഞാനെല്ലാം എപ്പോഴും നിങ്ങൾക്കല്ലേ വോട്ട് ചെയ്യണത്.
അല്ല, ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ നടന്മാരെ സർവ്വ ഇടത്തും കൊണ്ട് നിർത്തുക എന്നുള്ളതാണ്.
ആ അല്ല, ഞാൻ നിൽക്കൂല, ഞാൻ നിൽക്കൂല, ഞാൻ മത്സരിക്കില്ല.
മത്സരിക്കില്ലല്ലോ.
ഞാൻ ഇല്ല ഇല്ല ഇല്ല.
അല്ല, നിങ്ങളെല്ലാം കൂടെ ഈ നിയമസഭയിലോട്ട് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എവിടെ പോയി അഭിനയിക്കും?
അഭിനയിക്കാനാ?
അതുകൊണ്ടാണ് പറഞ്ഞത് നിൽക്കത്തില്ലല്ലോ, ഉറപ്പാണേ.
ആ നിൽക്കത്തില്ല, ഉറപ്പാണ്. എനിക്ക് രാഷ്ട്രീയം ഇഷ്ടമല്ല, ഞാൻ മത്സരിക്കാൻ നിൽക്കില്ല, സത്യം.
സത്യം. അല്ലാതെ എന്നെ പോലെ പറ്റിക്കാൻ പറയുമല്ലോ.
കണ്ടാ കണ്ട, എപ്പോഴും മനസ്സിൽ ഉടായിപ്പാണ്.
അല്ലല്ലോ.
കണ്ട, എന്നെ പോലെ പറ്റിക്കാൻ.
പറയുമല്ലോ എന്ന്.
അത് തന്നെ.
അപ്പം അങ്ങനെ തന്നെ ആയിക്കോട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
ആ വലിയ ഉപകാരം.
ഇപ്പൊ വോട്ട് BIJUKUTTAN 2 ദിവസം മണ്ഡലത്തിലൊന്ന് കറങ്ങണം എനിക്ക് വേണ്ടി.
ആ ഓക്കെ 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 ഒന്ന്
അപ്പൊ എനിക്ക് ഇത്തിരി തിരുത്തുണ്ട്,
ആ
ഓക്കെ,
എല്ലായിടത്തും ഒന്ന് കറങ്ങണം,
ആ
ശരി.
ഇലക്ഷൻ അല്ലേ.
വലിയ ഉപകാരം.
ആ
ഓക്കെ, ടാറ്റാ.
ഓക്കെ, പോ പോ.
ശരി, ബൈ ബൈ.